നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. മുൻ മുഖ്യമന്ത്രിയും മുതിർന്ന CPM നേതാവുമായ VS അച്യുതാനന്ദന്റെ ആരോഗ്യനില മാറ്റമില്ലാതെ തുടരുന്നു. തിരുവനന്തപുരം പട്ടം SUT ആശുപത്രി മെഡിക്കൽ ബുള്ളറ്റിൻ പുറത്തിറക്കി. രാവിലെ മെഡിക്കൽ ബോർഡ് അംഗങ്ങൾ VSന്റെ അടുത്ത കുടുംബാംഗങ്ങളുമായി ആരോഗ്യനിലയും തുടർ ചികിത്സയും സംബന്ധിച്ച് വിവരങ്ങൾ സംസാരിച്ചിരുന്നു. ചികിത്സ തുടരാനാണ് കുടുംബം ആശുപത്രി അധികൃതരോട് പറഞ്ഞത്. VS അച്യുതാനന്ദനെ വെന്റിലേറ്ററിൽ ചികിത്സ തുടരാൻ ആശുപത്രിയിൽ തീരുമാനിച്ചു. അതിന് പിന്നാലെയാണ് ഒറ്റവരിയിൽ മെഡിക്കൽ ബുള്ളറ്റിൻ പുറത്തിറക്കിയത്. ഹൃദയാഘാതത്തെ തുടർന്ന് ജൂൺ 23-നാണ് VS അച്യുതാനന്ദനെ തിരുവനന്തപുരത്തെ SUT ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. തീവ്ര പരിചരണ വിഭാഗത്തിൽ വിവിധ ജീവൻ രക്ഷാ ഉപകരണങ്ങളുടെ സഹായത്തോടെയാണ് VS കഴിയുന്നത്. നേരത്തെ അദ്ദേഹത്തിന്റെ ആരോഗ്യനില മാറ്റമില്ലാതെ തുടരുകയാണെന്നും മരുന്നുകളോട് പ്രതികരിക്കുന്നുണ്ടെന്നും ആശുപത്രി പുറത്തുവിട്ട മെഡിക്കൽ ബുള്ളറ്റിനിൽ പറഞ്ഞിരുന്നു. 102 വയസ്സുള്ള VS Achuthanandan ഏറെ നാളായി വിശ്രമ ജീവിതത്തിലായിരുന്നു. VS മരുന്നുകളോട് പ്രതികരിക്കുന്നുണ്ടെങ്കിലും രക്തസമ്മർദ്ദവും വൃക്കകളുടെ പ്രവർത്തനവും സാധാരണ നിലയിലായിട്ടില്ല. ശാരീരിക സ്ഥിതി കൂടി കണക്കിലെടുത്ത് ഒന്നിടവിട്ട ദിവസങ്ങളിലാണ് ഡയാലിസിസ് നൽകുന്നത്. മുഖ്യമന്ത്രി പിണറായി വിജയൻ, മന്ത്രിമാരായ AK Saseendran, K Krishnankutty എന്നിവരും മുതിർന്ന CPM നേതാവ് PK Gurudasan, EP Jayarajan, PK Sreemathi അടക്കമുള്ളവരും ആശുപത്രിയിലെത്തി VS അച്യുതാനന്ദനെ സന്ദർശിച്ചിരുന്നു. മെഡിക്കൽ ഉപകരണങ്ങളുടെ സഹായമില്ലാതെ VS സ്വയം ശ്വസിച്ചു തുടങ്ങിയതായി അദ്ദേഹത്തിന്റെ പേഴ്സണൽ സ്റ്റാഫ് അംഗമായിരുന്ന VK Saseendran സമൂഹമാധ്യമത്തിൽ കഴിഞ്ഞ ദിവസം കുറിച്ചിരുന്നു. വെന്റിലേറ്ററിന്റെ സഹായം ഇപ്പോൾ ആവശ്യമായി വരുന്നില്ലെന്നായിരുന്നു അദ്ദേഹം അറിയിച്ചത്. രണ്ടാഴ്ച മുമ്പാണ് അദ്ദേഹത്തെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. അവിടെ നിന്നുള്ള ആ ദിവസം മുതൽ അദ്ദേഹത്തിന് ഏറ്റവും മെച്ചപ്പെട്ട ചികിത്സ തന്നെയാണ് നൽകുന്നത്. ഡോക്ടർമാരുടെ സംഘമടക്കം എപ്പോഴും അദ്ദേഹത്തിന്റെ കൂടെയുണ്ട്. മാത്രമല്ല, കൃത്യമായി തന്നെ അദ്ദേഹത്തിന്റെ ആരോഗ്യസ്ഥിതി എന്താണ് എന്നതിനെക്കുറിച്ച് ദിവസവും മെഡിക്കൽ ബുള്ളറ്റിനും പുറത്തു വരുന്നുണ്ട്.